Vithura Taluk Hospital ഫാർമസിയിൽ നിന്ന് രോഗിക്ക് വിതരണം ചെയ്ത ഗുളികയിൽ മൊട്ടുസൂചി കണ്ടെത്തിയ സംഭവത്തിൽ ആരോഗ്യവകുപ്പ് അന്വേഷണം ആരംഭിച്ചിരിക്കുകയാണ്. മേമല ഉരുളുകുന്ന് സ്വദേശി വസന്തയ്ക്കാണ് ഗുളികയിൽ നിന്നും സൂചി കിട്ടിയത്. ശ്വാസമുട്ടലിന് നൽകിയ സീമോക്സ് ക്യാപ്സ്യൂളിലായിരുന്നു സൂചി. ഗുളികയ്ക്കുള്ളിൽ മരുന്നില്ലെന്ന് സംശയം തോന്നി തുറന്നു നോക്കിയപ്പോഴാണ് മൊട്ടുസൂചി കണ്ടത്. എന്നാൽ ഒരു ഗുളികയിൽ മാത്രമല്ല ഇത്തരത്തിൽ മൊട്ടുസൂചി കണ്ടെത്തിയത്. ഒന്നിൽ കൂടുതൽ ഗുളികയിൽ മൊട്ടുസൂചി കണ്ടെത്തിയെന്ന് വസന്ത പറയുന്നു. താൻ കഴിച്ച രണ്ട് ഗുളികകളിൽ സൂചി ഉണ്ടായിരുന്നോ എന്ന് തനിക്കറിയില്ല എന്നും വസന്ത പറയുന്നു.
ഗുളിക കയ്യിലെടുത്തും കൊണ്ട് സംസാരിക്കണം.
പറ, ഇത് എന്നാണ് ആശുപത്രിയിൽ പോയത്?
ചൊവ്വാഴ്ചയിലന്ന് ഞാൻ ആശുപത്രിയിൽ പോയി.
ആ.
വൈകുന്നേരം വൈകുന്നേരം
വൈകുന്നേരം രാത്രി പോയിട്ട് ഞാൻ അപ്പോഴത്തേക്ക് വന്ന് ആ വെപ്രാളത്തിൽ, ശ്വാസം മുട്ടുള്ള വെപ്രാളത്തിൽ ഒരു ഗുളിക ഞാൻ തിന്ന്.
ആ. ആ.
ഒരു ചെറിയ ഗുളികയും ഒരു വലിയ ഗുളികയും ഞാൻ തിന്ന്.
ആ.
അത് കഴിഞ്ഞിട്ട് പിന്നെ പിറ്റേന്ന് രാവിലെ ഒരെണ്ണം തിന്ന്.
ആ.
പിന്നെ ഞാൻ ഗുളിക എടുത്ത് പൊട്ടിച്ചപ്പോൾ ഒന്നിൽ പകുതിയേ ഉള്ളൂ പൊടി.
ആ.
ആ പൊടി എന്ന് എന്ന് ഞാൻ പിതുക്കി നോക്കിയപ്പോൾ അതിൽ കമ്പ് പോലെ കൊള്ളണം. അങ്ങനെ ഞാൻ അടപ്പ് തുറന്ന് നോക്കി. അപ്പോൾ അതിൽ തുറന്ന് നോക്കിയപ്പോഴത്തെ ഞാൻ കയ്യിലെടുത്തത് ഒരു ഇരുമ്പ് തുണ്ട്, ഒരു മുള്ളാണി,
ആ. ആ ഗുളിക എടുത്ത് കയ്യിൽ വെച്ചോ. ഗുളികയും കവറും എല്ലാം കൂടെ എടുത്ത് കയ്യിൽ വെ.
ഒരു മുള്ളാണി.
പിടി.
അപ്പോൾ പിന്നെ ഞാൻ അത് ആ സംശയത്തിൻ്റെ പുറത്ത് പിന്നെ അടുത്തതും കൂടെ പൊട്ടിച്ച്, അടുത്തതും കൂടെ പൊട്ടിച്ചപ്പോൾ അതിൽ അതിൽ മരുന്നുണ്ടായിരുന്നു.
ആ.
ഞാൻ കൈ തട്ടിയപ്പോൾ അതിൽ മുള്ളാണി. മൂന്നാമത് ഒരെണ്ണം പൊട്ടിച്ച്, മൂന്നാമത്തേലും മുള്ളാണി.
ആ. ആ.
പിന്നെ നാലാമത് ഒരെണ്ണം പൊട്ടിച്ചില്ല.
ആ.
അപ്പം ഞാൻ കഴിച്ച രണ്ടെണ്ണത്തിലും ഉണ്ടാന്ന് എനിക്കറിഞ്ഞൂടാ.
ആ. ഇത് പൊട്ടിച്ച ഗുളികയാണോ?
ആ പൊട്ടിച്ചത്
അതിൽ നിന്ന് പൊട്ടിക്കാത്ത ഒരു ഗുളിക പോയി, അതവിടെ ഇരിക്കട്ടെ.
ആണി വേണമെങ്കിൽ ഞാൻ കാണിച്ചു തരാം.
മനുഷ്യൻ്റെ ജീവനെ രക്ഷിക്കാനാണോ മനുഷ്യൻ്റെ ജീവൻ എടുക്കാനാണോ ഈ ഗുളിക? കൊച്ചു കുട്ടികൾക്കൊക്കെ വാങ്ങിച്ചു കൊണ്ടുവന്ന് കൊടുത്തിട്ട് രക്ഷിതാക്കൾ ഇതൊന്നും പൊട്ടിക്കാതെ എടുക്കാതെയും കൊടുക്കണതാണ്.
വേണ്ട, ആണി
കണ്ടോ, എൻ്റെ ദൈവമേ, ഇതിലിരിക്കുന്ന ആണിയാണ്.
ആണിയാണ്. ഞാൻ സാധാരണ പൊട്ടിച്ചാണ് ഗുളിക തിന്നണത്.
ആ. ആ.
എനിക്ക് ആ വെപ്രാളത്തിൻ്റെ ഇതിൽ ഞാൻ പൊട്ടിക്കാതെ തിന്നതാണ് എനിക്ക് വന്ന അബദ്ധം.
വേണ്ട, ഇതാണ് ഇതിലിരിക്കുന്ന ആണി. ആ, കണ്ടോ?
അതുപോലെ രണ്ടെണ്ണത്തിലും ഉണ്ട്. ഇനി ഒരെണ്ണം പൊട്ടിക്കാതെ ഇരിക്കണം, അതിലുണ്ടാന്ന് എനിക്കറിഞ്ഞൂടാ.
ആ.
ഞാൻ കഴിച്ചത് ഉണ്ടാന്നും എനിക്കറിഞ്ഞൂടാ.
വിതുര ഗവൺമെൻറ് ആശുപത്രിയിൽ, Vithura Taluk ഗവൺമെൻറ് ആശുപത്രിയിൽ നിന്ന് വാങ്ങിച്ച ഗുളികയാണിത്.
ആ ഗവൺമെൻറ് ആശുപത്രി
ഇയാൾക്ക് സുഖമില്ലാതായി രാത്രി കൊണ്ടുപോയി ഡോക്ടർ എഴുതി കൊടുത്ത ഗുളിക വാങ്ങിച്ചിട്ട് അന്ന് രാത്രി കൊണ്ടുവന്നിട്ട് വെപ്രാളം കരുതിയിട്ട് ഈ ഗുളിക പൊട്ടിക്കാതെ രണ്ടെണ്ണം കഴിച്ചിട്ടുണ്ട്. ഈ രാവിലെ കഴിച്ച് ഈ ട്യൂബ് ഗുളിക എടുത്ത് കയ്യിൽ കഴിക്കാൻ നോക്കിയപ്പോഴത്തേക്ക് ആ അത് പിന്നെ പിന്നെ പൊടിയും കുറവ്, അത് വളയുകയോ ഒടിയുകയോ ഒന്നും ചെയ്യാതിരിക്കണതിൻ്റെ കാരണം കൊണ്ട് അതിനെ പിന്നെ സംശയം കൊണ്ട് അതിനെ പൊട്ടിച്ച് പൊട്ടിച്ചിട്ട് നോക്കിയപ്പോഴത്തേക്ക് ഒരെണ്ണത്തിനകത്ത് മൊട്ട് സൂചി.
പൊടി കുറവായിരുന്നു.
അപ്പോൾ ആ ഗുളിക മാറ്റി വെച്ചിട്ട് അടുത്ത ഗുളിക എടുത്ത് പൊട്ടിച്ച് നോക്കി, അതിനകത്ത് മൊട്ട് സൂചി. പിന്നെ വേറെ ഒരു ഗുളിക എടുത്ത് മൂന്നാമതൊരു ഗുളിക എടുത്ത് പൊട്ടിച്ച് അതിലും മൊട്ട് സൂചി.
ഇത് കണ്ടതിനാലാണ് എന്നെ അറിയിച്ചിട്ട് ഞാൻ ദാ ഇവിടെ വന്ന് ഈ ഈ ആ ആളിനെ നിർത്തി ആ ഫോട്ടോയും ആ ഗുളികയുടെ കവറ്, ഇതാണ് ആ ഗുളികയുടെ കവറ്, ഇത് തുണ്ട്, ഇതാണ് അയാൾ, ആ ആളെ ഇതാണ് നമ്മളെ വിതുര ഗവൺമെൻറ് ആശുപത്രി, താലൂക്ക് ഗവൺമെൻറ് ആശുപത്രിയിൽ നിന്ന് വാങ്ങിച്ച ഗുളികയാണിത്. ഇത് മനുഷ്യനെ രക്ഷിക്കാനോ മനുഷ്യൻ്റെ ജീവനെ രക്ഷിക്കാനോ ഇതിനെ കൊലപ്പെടുത്താനാണോ ഈ കുടുംബ ഈ കമ്പനിക്കാർ ഈ ഗുളികകളിങ്ങനെ പുറത്തിറക്കണതെന്ന് അറിയാൻ വയ്യ. പ്ലീസ് ഷെയർ, എല്ലാവർക്കും ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കാൻ പ്ലീസ്. ദയവായി ഷെയർ ചെയ്ത് ജീവനെ രക്ഷിക്കൂ, മനുഷ്യൻ്റെ ജീവനെ രക്ഷിക്കൂ.
അതിന്റെ ഉള്ളിൽ.